വീണ്ടും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ ആണ് പറയുന്നത്. ആർക്കും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. വലിയ സ്ട്രെസ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു മൂന്നാല് ഐറ്റംസ് ഉണ്ട്, അതൊന്ന് മിക്സ് ചെയ്യുക, പാക്ക് ചെയ്യുക, മാർക്കറ്റ് ചെയ്യുക, അത്രയും മാത്രം ചെയ്താൽ മതി. പക്ഷെ ഇതിന് നല്ല മാർക്കറ്റ് പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രോഡക്റ്റാണ്. ആളുകൾ അത്യാവശ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒരു നോവൽ പ്രോഡക്റ്റാണ്. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ഹെർബൽ ടീ ആണ്. ഈ ടീ എന്ന് ഉദ്ദേശിക്കുമ്പോഴും ഹെർബൽ ടീ ഒരുപാട് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ നമ്മളുടെ സ്ട്രെസ് റിലീഫ് ചെയ്യാനുള്ള ഒരു ഹെർബൽ ടീ, അങ്ങനെ ഒരു നോവൽ പ്രോഡക്റ്റ് ആണ് നമ്മൾ പറയുന്നത്. സ്ട്രെസ് ഇല്ലാത്ത മനുഷ്യനില്ല. സ്ട്രെസ് കൂടുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ചായ കുടിക്കാറുണ്ട്. ചായ കുടിക്കുന്നവർ കുടിക്കാറുണ്ട്, സിഗരറ്റ് വലിക്കുന്നവർ സിഗരറ്റ് വലിക്കാറുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇവിടെ ഒരു ഹെർബൽ ടീ ആണ് സ്ട്രെസ്സിനെ നന്നായിട്ട് റിലീഫ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ നല്ല റിലീഫ് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം, അതിന്റെ അനുപാതം എന്താണ് എന്ന് നോക്കാം. അത് നമുക്ക് വേണ്ടത് തുളസി ഇലയാണ്. ഡ്രൈഡ് ആയിരിക്കണം, മുപ്പത് ഗ്രാം വേണം. പിന്നെ വേണ്ടത് അശ്വഗന്ധ പൗഡർ വേണം, ഇരുപത് ഗ്രാം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആയുർവേദ കടയിൽ കിട്ടും. പിന്നെ വേണ്ടത് ഡ്രൈഡ് ആയിട്ടുള്ള മിന്റ് ലീവ്സ് ആണ്, പുതിന ഇലയാണ്. അത് നമുക്ക് മുപ്പത് ഗ്രാം വേണം. പിന്നെ വേണ്ടത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ നമുക്ക് ഇതെല്ലാം നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. ഗ്രീൻ ടീ നമുക്ക് ഇരുപത് ഗ്രാം ആണ് വേണ്ടത്. ഈ പറഞ്ഞ അളവിൽ നമ്മളുടെ തുളസി ഇലയും അശ്വഗന്ധ പൗഡറും ഈ മിന്റ് ലീവ്സും ഗ്രീൻ ടീ ലീവ്സും കൂടെ നമ്മൾ മിക്സ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഓൾറെഡി ഇതെല്ലാം ഡ്രൈഡ് ആയിരിക്കും. ഡ്രൈഡ് അല്ലാത്തതാണെങ്കിൽ അത് ഡ്രൈ ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് പാക്ക് ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമുക്ക് അൻപത് ഗ്രാം പാക്കറ്റ്, നൂറ് ഗ്രാം പാക്കറ്റ്, അങ്ങനെ ക്വാണ്ടിറ്റി നമുക്ക് ഡിഫറെന്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളി പാക്കറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും സാധനം. ഇനി പാക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജാറുകൾ ഉപയോഗിക്കാം. ഈ ഗ്രീൻ ടീ ഒക്കെ വരുന്ന ജാറുകൾ കണ്ടിട്ടില്ലേ, അതുപോലെയുള്ള ജാറുകൾ ഉപയോഗിക്കാം. ആ ജാറിൽ നിറച്ച് നിങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലേബൽ ഒട്ടിക്കുക, മാർക്കറ്റ് ചെയ്യുക. എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. കാരണം ഇത് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന സാധനമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.